Hello everyone and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും good evening. I know again ഞാൻ എടുത്ത് പറയണം ഏസിയുടെ സൗണ്ട് ഉണ്ട്, പക്ഷേ ഏസിലാണ് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അമ്മ ഇഷ്യൂ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു കുട്ടി ഈവനിങ് ഇൻ my ലൈഫാണ്. ഞങ്ങളിന്ന് പുറത്ത് പോകുന്നുണ്ട്. അമ്മയില്ലാത്തതിനൊരു വിഷമം മാറ്റാൻ വേണ്ടി ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാനായിട്ട് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്തെത്തിയിട്ട് വരാം. എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ജെറുഫ് മരുന്നും കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് മരുന്ന് കഴിച്ച് അപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള പ്ലാനാണ്. എവിടേക്കാണ് പോണേ, എന്തിനാണ് പോണേന്നുള്ളതൊക്കെ വഴിയെ കാണാം. ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ ട്രൈ ചെയ്യുക. ഓക്കെ, ജെറുഫ് വന്നു ഗൈസ്, ജെറുഫ് വന്നിരിക്കുന്നു. ഏ ചിക്കുണ്ട് ഇവിടെ. ജെറുഫ് വന്നു. എടാ മരുന്ന് എന്താടാ? മരുന്ന് മേടിച്ചില്ല, മരുന്ന് മേടിക്കാണ്ട് വന്നു ഗൈസ്. കുഴപ്പമില്ല, പോണ വഴിക്ക് മേടിക്കാം. വാ പോവാം, ഞങ്ങള് പോവാൻ നോക്കട്ടെ. തിണ്ടി ദുഷ്ടൻ മരുന്ന് മേടിക്കാൻ പോണം ഗൈസ്.
ഞാൻ പോയി കുളിച്ചിട്ടാ വന്നേ.
വണ്ടി എടുത്തോ?
സോപ്പിട്ട് കുളിച്ച് കഴുകിട്ടാ വന്നേ.
ഓക്കെ,
ചിക്കു പോയിട്ട് വരാം,
ഇവിടെ ചിക്കുവിന്റെ അടുത്ത് സ്നേഹപ്രകടനങ്ങളാണ് ഗൈസ്.
പോയിട്ട് വരാം. ഞങ്ങള്
ഞങ്ങൾ വേഗം പോയിട്ട് വരാം. ചിക്കു
ചെല്ല, അകത്തേക്കല്ലേ, അകത്തേക്കല്ലേ, അകത്തില്ല, അകത്തില്ല, അകത്ത്, അകത്തില്ല, അകത്ത്.
അകത്തേറ്, ചിക്കാത്തുവോ അകത്ത് പോ ചിക്കു. അനുസരണ ഉണ്ടോ നോക്കാം, അതന്നെ വീട് എടുക്കുമ്പോ നാണം കെടുത്തോ നോക്കാം. അകത്ത് പോടി ഡി, റൂമേ പോ, പോ റൂമേ പോ. അനുസരിക്കുന്നു ഗൈസ്. റൂമേ പൊക്കോ. ഏ ഗുഡ് ഗേൾ ഡാടാ.
ഫസ്റ്റ് നീ പറഞ്ഞ ബോളി
യെസ്, ഞാൻ ഇതുവരെ ബോളിയും പാലടയും അങ്ങനത്തെ ഒരു മിക്സ് ഉണ്ട് എന്നുള്ളത് കേട്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല ഇതുവരെ. സോ ബോളി, ഞാൻ ബോളിയെ കഴിച്ചിട്ടില്ല ഇതുവരെ.
തൊട്ടടുത്താണ് ട്ടാ, തൊട്ടടുത്താണ് ഉള്ള വീട്.
തൊട്ടടുത്താണ്, എൻ്റെ വീടിന്റെ തൊട്ടടുത്താണ്, ഈസ്റ്റ് ഫോർട്ടാണ്. പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ ബോളി കഴിച്ചിട്ടില്ല. സോ നമുക്ക് ഫസ്റ്റ് ബോളി കഴിക്കാൻ പോവാ ഗൈസ്. ആദ്യം വീട് ലോക്ക് ചെയ്യട്ടെ, അല്ലാണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളും. തലവേദന എടുത്ത് പൊളിഞ്ഞിട്ട് ഒരുത്തനോട് ഞാൻ മരുന്ന് മേടിച്ചിട്ട് വേണാന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ രണ്ട് കൈ ഇങ്ങനെ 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 വീശിയിട്ട് വന്നു. എന്റെ ഫുൾ ലുക്ക് കാണിച്ചു കൊടുത്തണം, ഭംഗിയുണ്ടോന്ന് അറിയട്ടെ. എങ്ങനെയുണ്ട് ഗൈസ് എന്റെ ഫുൾ ലുക്ക്? ഭംഗിയുണ്ടോ? ഭംഗിയുണ്ടോ? പറയൂ ഗൈസ്, ഭംഗിയുണ്ടോന്ന് പറയൂ. സത്രിയാക്ക പോയിട്ട് വരാം. സോറി ഗൈസ്, അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളുടെ ബോളി പ്ലാൻ 3G ആയിപ്പോയി.
ബോളി അമ്പിതോളി ആ വീടിന്റെ
തരാം. ഇന്നലെ ക്യൂട്ടായിണ്ട് ഗൈസ്. ഇവനല്ലാട്ടോ കട.
അല്ല, നീ പ്രത്യേകം മെൻഷൻ ചെയ്യണേ ഇവനല്ലാന്ന്.
പിന്നെ ക്യൂട്ടായിണ്ടെന്ന് പറഞ്ഞ നീയാന്ന് വിചാരിച്ചാൽ ആൾക്കാര്.
ഇല്ല, ഞാൻ മീശിന്റെ അടക്കം മേടിച്ചത് ക്യൂട്ടായില്ലേ?
ഹായ് ഫ്രണ്ട്സ്, ഓളിടാൻ പറ്റില്ല. നമ്മളിപ്പോൾ തൃശ്ശൂര് ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള ബോബ ലൈവിൽ വന്നിട്ടുള്ളത്. രണ്ട് ടൈപ്പ് ബോബ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ്? മാംഗോ, വേറെന്തോ തായ് മാംഗോ ഒരു ബോബ, പിന്നെ റെഡ് വെൽവെറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു റെഡ് വെൽവെറ്റ് ബോബയും പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഓക്കെ, നമ്മൾ ബോളി കിട്ടാത്തതിന്റെ വിഷമം തീർക്കാൻ വേണ്ടി ഇവിടേക്ക് വന്നു ഗൈസ്. ബോളി ഞങ്ങൾക്ക് കിട്ടിയില്ല.
നീയാണ് ഇതിപ്പോ ആരെ കാണണേ?
നിന്നെ പിന്നെ ഇങ്ങനെ വെച്ചിട്ട് എന്നെ കാണിക്കാൻ പറ്റുമോ?
ആ, എനിക്ക് തോന്നി ഞാൻ ഫ്രണ്ടാണ്.
ബോളി കിട്ടിയില്ല ഗൈസ്, ബോളി കിട്ടിയില്ല.
ഞാനല്ല ഗൈസ്,
എടാ തന്നെ എല്ലാ വീഡിയോയിലും കണ്ടു. കുട്ടി ചിരിക്കും, അല്ല കുട്ടി ചിരിക്കുന്നൊക്കെ.
അത് കണ്ടേ ബോളി കിട്ടാതെ കൊണ്ടായതല്ലേ ഇത്.
ബോളി കിട്ടാന്നോണ്ട് കൊണ്ട് എനിക്ക് തോന്നുന്നത് സായയുടെ സ്വന്തം ശാപമായിരിക്കും.
സായി സായി
സായും കൂടി ഉണ്ടായിരുന്നു ഈ പ്ലാനിൽ. പക്ഷെ സായയുടെ ശാപം കൊണ്ട് ഞങ്ങൾക്ക് ബോളി കിട്ടിയില്ല ഗൈസ്.
കിട്ടിയില്ലേ?
ആൻഡ് ഓൾസോ അടച്ചു കഴിഞ്ഞു.
അവരടച്ചു പോയി.
ഇന്ന് സൺഡേ ആണെന്നുള്ളത് ഞങ്ങൾ ഓർത്തു പോലുമില്ല ഗൈസ്.
ഇനി അമ്പി സ്വാമിനെ എണീപ്പിക്കണം.
അമ്പി സമയം വിളിച്ച് കഴിഞ്ഞാൽ ബോളി കഴിക്കണം. പക്ഷെ പ്രശ്നമില്ല, ഞങ്ങൾ വേറെ ദിവസം കഴിക്കും അല്ലേ?
പക്ഷെ മേടിച്ചു കൊടുത്തിട്ട് ഞാൻ പോണല്ലോ.
മേടിച്ചു കൊടുത്തിട്ട് പോകണുള്ളതെന്ന്. നല്ല ആംബിയൻസ് ആട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ,
കിട്ടി ഗൈസ്, കിട്ടി കിട്ടി.
രണ്ടിരിക്കണം.
അല്ല മാംഗോ
മാംഗോ എനിക്ക് എന്നാ റെഡ് വെൽവെറ്റ് നല്ലോണം മിക്സ് ചെയ്ത് കഴിച്ചോളാൻ പറഞ്ഞു.
എനിക്ക് മാംഗോ, എനിക്ക് മാംഗോ
നിനക്കണ മാംഗോ? അപ്പൊ ഇതാണ് നല്ലോണം മിക്സ് ചെയ്ത് കഴിക്കാൻ പറഞ്ഞു. നല്ലോണം മിക്സ് ചെയ്ത് കഴിക്കാൻ പറഞ്ഞു. എന്താ പറയുക?
രണ്ടും എനിക്കാ, രണ്ടും എനിക്കാ.
രണ്ടു നിൽക്ക. ശരിട്ടപ്പോ.
ഇതെങ്ങനെ മിക്സ്?
ആ, നല്ലോണം മിക്സ് ചെയ്യാൻ പറഞ്ഞു.
ബാക്കി മിക്സ് ചെയ്യാൻ എനിക്ക് മടിയാവണം. ബാക്കി മിക്സ് ചെയ്യാൻ എനിക്ക് മടിയാവണം ഗൈസ്.
ചേട്ടാ, മിക്സ് ചെയ്തത്.
കുടിച്ചു നോക്കാട്ടാ. കൊള്ളാം. മിക്സ് ചെയ്യാനുണ്ട് ഇതില്. മിക്സ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. I guess I love mango than this one. I love mango. എനിക്ക് മാംഗോ ഇഷ്ടപ്പെട്ടു. സത്യം, മാംഗോ രസം. മാംഗോയാണ് കൂടുതൽ രസം. അതുകൊണ്ട് ഇത് ഇവന് കൊടുക്കാം. സത്യം സത്യം. നിനക്ക് തന്നെയാണ് ഇഷ്ടപ്പെട്ടെ? ഇതന്നെ ഇഷ്ടപ്പെട്ടല്ലേ?
അത് സാധാ നമ്മളെ റെഗുലർ
എനിക്ക് ഇത് ശരിക്കും എനിക്കൊരു നോർമൽ ഒരു ചോക്ലേറ്റ് ഷേക്കിന്റെ ഒരു ടേസ്റ്റാണ് തോന്നിയത്. പക്ഷെ അഫ്കോഴ്സ് ഇതിന്റെ മുകളില്, I mean ഇതിന്റെ ഉള്ളില് ബോബയുള്ള കാരണം അതെനിക്ക് ഇഷ്ടമാണ്. I love boba tea. പക്ഷെ ഇത് മാംഗോന്റെ flavour is really really good അല്ലേ? അടിപൊളിയുണ്ട്. അതുകൊണ്ട് മാംഗോ ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നു ഗൈസ്. മാംഗോ എനിക്ക്, മാംഗോ ഫോർ മീ, മറ്റേ നിനക്ക്. ഓക്കെ, അപ്പോൾ ബോബട്ടിയൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞു. ബട്ട് സ്റ്റിൽ തലവേദന എടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അടുത്തൊരു ഡെസ്റ്റിനേഷനിലോട്ട് പോകാനായിട്ടുണ്ട്. നമ്മൾ ഹൈലൈറ്റ് മാളിലോട്ട് പോകണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്ലാൻ നമ്മൾ നാളെ തൊട്ടാക്കി. അത് എങ്ങനെയുണ്ടെന്നല്ലേ അല്ലേ? അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ എങ്ങോട്ടാ പോണേ?
കസിൻ.
അമ്മാമ്മയുടെ അടുത്തോട്ട് പോവാണ്. അമ്മാമ്മയുടെ അടുത്തോട്ട് മീൻകറി മേടിക്കാൻ. കമോൺ, പോവാം. ഞാൻ വണ്ടി പിടിച്ചാലാ? റൈറ്റ് അല്ലേ? താക്കൂര് നാളാ.
ഡ്രൈവർ മാറി ഗൈസ്.
ഡ്രൈവർ മാറി ഗൈസ്. എന്റെ സാമ്രാജ്യത്തിന്റെ കീഴും ബാധ്യതകളുടെ ലിസ്റ്റ് ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാന്ന്.
ഞാൻ ഇങ്ങനെ എടുക്കാന്ന്. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് കട്ട് ചെയ്യണ്ടേ.
വണ്ടിയുടെ പോലെ ആരും നോക്കണ്ട. ഗൈസ്, അമ്മാമ്മയുടെ അടുത്തോട്ട് എത്തി. അമ്മാമ്മയുടെ പൂച്ചക്കുട്ടികളെല്ലാം ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ പോയി മീൻകറി മേടിച്ചിട്ട് വരാം. എല്ലാവരും ഫ്രണ്ടിൽ തന്നെയുണ്ട്. Hello guys, this is Simba. This is Simba. Introducing Simba the പൂച്ച സാർ. മീൻ വറുത്തതും മീൻ വെച്ചതും തന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ തിരിച്ചു പോകണം ഇവിടെ അമ്മ.
ഞങ്ങളെ വീടാണത്. ആദ്യമായിട്ടല്ലേ കാണുന്നേ?
ആ, ഞാനാദ്യമായിട്ട്
വീട്ടിൽ കേറുന്നു. വീട്ടിൽ അവന് പോണം, തിരക്കുണ്ട്.
കേറില്ല. ഈ നേരത്ത് കേറുന്നില്ല.
ഗൈസ്, ഞങ്ങള് വഴിന്ന് ഈ കാണുന്ന രണ്ട് കൊമ്പ് ഇതായിട്ട് കുറച്ച്, വളരെ കുറച്ച് ഒടിച്ചെടുത്തു ഗൈസ്.
ഇത്രയാ പൊട്ടിച്ചുള്ളത്.
ഞങ്ങൾ ഇത്രേ ഉള്ളൂ, രണ്ട് രണ്ട് കൊമ്പ് ഈ കാണുന്ന മരത്തിൽ ഞങ്ങൾ ഒടിച്ചെടുത്തു. ഈ ഭാഗത്തുള്ള ആരും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തല്ലരുതെന്ന്. പോവാ നമുക്ക് പറ്റെടുക്കാല്ലേ?
ആ,
അടിപൊളി അടിപൊളി.
ചട്ടി മേടിച്ചോളൂട്ടോ.
ചട്ടി മേടിക്കാം, ചട്ടി മേടിക്കണ്ട്. അത് വെട്ടണ സമയത്ത് ചേട്ടൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ കടയുടെ ഓണറിന്റെ വീടാട്ടോ. ഞങ്ങളിവിടെ ചെടിച്ചട്ടി മേടിക്കാൻ വന്നതാ. ഇത് ഈ ആ ബ്ലൂ ഷർട്ടാണ് ചേട്ടൻ. ഇതാ ചേട്ടന്റെ വീട്. അത് വെട്ടണ സമയത്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ
ഒരു കമ്പ് മുകളിലേക്ക് വേണം, ഒരു കമ്പ് അടിയിലേക്ക് വേണം.
ഓ ഓക്കെ, ശരി വരാല്ലേ.
ഇതുമ്പന്നാണ് വേര് വരിക.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് നിങ്ങളിപ്പോ തൽക്കാലം ഒരു കാര്യം, ഇത്തിരി കഞ്ഞിയുടെ വെള്ളവും തരിയില്ലേ?
ആ
അല്ല, മോളാദ്യം വാടകയ്ക്ക് കൊടുത്തിരുന്നില്ലേ?
ഇല്ല, അപ്പുറത്തെ വീട്ടില് അതിപ്പോ ഉണ്ട്.
ഇല്ല, അപ്പുറത്താണ് അല്ലേ കൊടുത്തിരുന്നത്? ആ ഡോക്ടർ. ആ,
ആ അതേടാ.
അതില് പൂവ്, തെറ്റി അങ്ങനെയുള്ള പൂവുകൾ, മുല്ല.
ആ ചെടികളൊക്കെ ഉണ്ടല്ലേ അവിടെ. വേറെ.
ആ, ഇപ്പൊ വെയിലത്ത് വെക്കണല്ലോ. ഇപ്പൊ എവിടെയെങ്കിലും.
ഇവിടെ ഇതിപ്പോ കുത്തിട്ടേ.
ഫൈനലി നമ്മൾ കറങ്ങി തിരിഞ്ഞ് വീട്ടിലോട്ടെത്തി. വീട്ടിലോട്ടെത്തി ഗൈസ്. നമ്മള് ചിക്കു അവിടെ നിന്ന് നോക്കി വാലാട്ടുന്നുണ്ട് ഗൈസ്. ജല്ലട അവിടെ, ചിക്കു ജല്ലട അവിടെ നോക്കി വാലാട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയി.
പുറത്തുനിന്ന് പോയിട്ട് ചിക്കുന്നില്ലേ?
ഞങ്ങള് വീട്ടിലോട്ട് എത്തി ഗൈസ്. ജെർഫിന്റെയും ചിക്കുവിന്റെയും റൊമാൻസ്. ഇല്ലടാ, ഞാനും ചിക്കും റിലേഷനിലാ, നിങ്ങൾക്കറിയാലോ അത്.
അത്
ഞങ്ങള് വഴിന്ന് പറിച്ച ചെടി, വഴിന്ന് മേടിച്ച ചെടിച്ചട്ടി. ഞങ്ങൾ ചെടിച്ചട്ടി മേടിക്കാൻ പോയത് എൻ്റെ അപ്പൻ്റെ ഒരു ഫ്രണ്ടിനോടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല ആ ചേട്ടൻ അവിടെ കട തുടങ്ങിയ കാര്യം. അങ്ങനെ അപ്പോൾ ഞാനിതും പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ ലൈവ് എൻഡ് ചെയ്യുകയാണ്. എൻ്റെ പിന്നിൽ ജെർഫ് ഇരിപ്പുണ്ട്. ഈ ലൈവ് ഞാനിതോടും പറഞ്ഞുകൊണ്ട് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അധികമൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ കുറച്ച് സ്ഥലത്തേക്ക് പോയി മാത്രമേ എടുത്തുള്ളൂ. നല്ല നട്ടത്തറ തലവേദന ആയതുകൊണ്ട് തന്നെ അധികമൊന്നുമില്ല.
ലൈവല്ലല്ലോ കുട്ടാ.
ലൈവല്ലല്ലേ, വീഡിയോ ആണല്ലേ, സോറി.
ആ ലൈവ്, ഞാൻ ലൈവ് പോയാലോ.
ലൈവ് ലൈവ് എന്ന് വായിൽ വരുന്നുള്ളൂ ഗൈസ്. ലൈവ് ഇട്ട് ലൈവ് ഇട്ട് ലൈവ് എന്ന് മാത്രമേ വായിൽ വരുന്നുള്ളൂ. അപ്പോൾ അധികം ഒന്നും ഉണ്ടാവില്ല ഈ വീഡിയോ. കുറച്ചൊരു കുട്ടി mini evening in my life ആയിരുന്നത്. അധികം സ്ഥലത്തേക്കൊന്നും പോയിട്ടില്ല നമ്മൾ. വയ്യ, നല്ല തലവേദന എടുത്ത് നട്ടത്ര തലവേദനയാണ്. ഇനി ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. ആദ്യം ചോറ് കഴിക്കണം, എന്നിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ, ടാറ്റാ. ചിക്കു, നീ ഇവൻ്റെ കൂടെ പോവാണോ? ചിക്കു ഇവൻ്റെ കൂടെ പോവാണോ?
അപ്പൊ 10 മണിയാവത്ത്.
അപ്പം 10 മണിയാവെത്തുമ്പോൾ.
ഞാൻ പോയി കാര്യം, ഞാൻ മരുന്ന് മേടിച്ചിട്ട് വരാം. അപ്പൊ.
ഓക്കെ.
ജെർഫ് വീണ്ടും വന്നു ഗൈസ്, ജെർഫ് വീണ്ടും വന്നു. അയ്യോ പാവമുണ്ട് കേട്ടോ, എനിക്ക് തലവേദന മരുന്ന് മേടിച്ചിട്ട് വീണ്ടും വന്നത്. പോയത് വന്നു, വീണ്ടും മരുന്ന് മേടിച്ചിട്ട് വന്നു. കോൾ വിളിച്ചോണ്ടിരിക്കുകയാണ്. Thank you.
ഞാനിപ്പോ തരും 10 മിനിറ്റ് തരില്ലേ?
തരൂ, തലവേദന ഞാൻ മേടിക്കണ്ടെങ്കിൽ തരൂ.
ഞാൻ എന്റെ
അത് നീ എടുത്തോ, മരുന്ന് തരുമോ?
തരുന്ന തരുന്ന തരുന്ന. ആ, ഇത് നിന്റെ, ഇത് നിനക്കുള്ള സ്നേഹം.
മരുന്ന് എൻ്റെ മരുന്ന്.
ഹാപ്പി വുമൻസ് ഡേ എന്ന്.
ഹാപ്പി വുമൻസ് ഡേ ആയിട്ട് എനിക്ക് തലവേദന മരുന്ന് തന്നിരിക്കുന്നു ഗൈസ്. വുമൻസ് ഡേ ഇന്നലെയായിരുന്നു, ഇന്നലെയായിരുന്നു.
ഇന്നലെയായിരുന്നു, ലേറ്റ് ആയി പോയി. നിനക്ക് തലവേദന ഇന്നലെ വന്ന് ചിക്കൂനെ.
തലവേദന ഇന്ന് വന്നത് എൻ്റെ പ്രശ്നമാണെന്ന്. ചിക്കുവിന് happy women's day. She's a woman, so ചിക്കുവിനും happy. നോണയിണ് നിന്നിട്ടടാ, നോണയിണ്. ഐസ്ക്രീമാ. ഓ ഞാൻ പോട്ടെ, ഐസ്ക്രീം പോട്ടപ്പോ
ആ ആ ശരി. അപ്പൊ ഇത് വേണ്ടേ ചിക്കു?
മണ്ണിലിട്ടിട്ട് തിന്നല്ലേ അന്ന് അവിടെ. ഞങ്ങള് മണ്ണിലിട്ട് ഇത് വേണ്ടെന്ന് വെച്ചപ്പോ അവിടെ സ്റ്റക്കായിട്ട്, അല്ലെങ്കിൽ നേരെ അകത്തോട്ട് പോയേനെ. എല്ലാം കൂടി ഒരുമിച്ച് കൊടുക്കണ്ട, ഒരെണ്ണം ഞാൻ ഫ്രിഡ്ജിൽ വെക്കാം.
വരുന്ന ഉടനാണ്.
വരും, വരുമോന്നാ വരും. കഴിഞ്ഞു കഴിഞ്ഞു. ഐസ്ക്രീം കിട്ടിയടാടാ.
ഇവിടെ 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 ചിക്കു ഇവിടെ.
കവറാ നിക്കണ സൗണ്ട് ഉണ്ടാക്കപ്പോ വരും. കണ്ട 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 വാലാട്ടണ സ്നേഹം നോക്കിയേ.
അമ്പോ വേണ വേണ,
വേണം, അത് പൊളിക്കാനുള്ള കഴിവ് എനിക്കില്ലാണ്ടായി പോയിടാന്ന്.
അല്ലെങ്കിൽ രണ്ടും കൂടി കൊണ്ടുപോയത്.
അതെ, ഓ വാലാട്ടണ സ്നേഹം നോക്ക്.
വേണ
2 ഐസ്ക്രീമാ ചിക്കു, പകുതി ഞങ്ങക്ക് തരുമോ?
വേണ, പകുതി കിട്ടിയ മേടിച്ചോ.
2 ഐസ്ക്രീം ഇട്ടെന്ന് ഡാഡോ.
കിട്ടിയ പിന്നെ മൈൻഡിലെ ആൾക്ക്.
മൈൻഡിലെ കിട്ടിയ മൈൻഡിലെ പിന്നെ പിന്തിരിഞ്ഞ് പിന്നമ്പുറം കാണിച്ചുകൊണ്ട് സ്നേഹം കാണിക്കും.
അതെ
കഴിഞ്ഞു. പാവം, എനിക്ക് മരുന്നൊക്കെ മേടിച്ചു വന്നു ഗൈസ്. പാവം.
പോട്ടെ ഞാനി.
നീ പൊക്കോ, ടാറ്റാ ബൈ. അപ്പൊ നാളെ കാണാം, നാളെ കാണാം ഗൈസ്.
നമുക്ക് ബായ്.
Good night.
നാളെ 7 മണിക്കോ?
നാളെ ഞാൻ നോക്കിയിട്ട് വിളിക്കാം തന്നെ.
നീ അങ്ങനെ വിളിച്ചിട്ടായിട്ട് ഞാൻ ഇരിക്കട്ടെ.
Okay guys, bye. ബാക്കി ഞങ്ങൾ സംസാരിക്കട്ടെ, ബൈ.